ഗ്രാമത്തിലായാലും നഗരത്തിലായാലും എല്ലാം റോഡുകൾ വളരെ മെച്ചപ്പെട്ടതാണ്. ആളുകൾക്ക് നല്ല രീതിയിലുള്ള ജീവിത സൗകര്യങ്ങൾ എല്ലായിടങ്ങളിലുമുണ്ട്. അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത.
നല്ല റോഡുകൾ എന്ന് പറഞ്ഞാൽ ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ ഇന്ത്യയിൽ വേറെ റോഡുകളില്ല. ഉപമിക്കണം എന്ന് അത്യാവശ്യമാണെങ്കിൽ ന്യൂയോർക്കിലെയോ ജർമ്മനിയിലെയോ ഒക്കെ റോഡുകളോട് ഉപമിക്കാം. ഇവിടുത്തെ പോലെ അവരുടെ അത് ശരിയാവില്ല, എങ്കിലും ഒപ്പിക്കാം. റോഡുകൾക്ക് മാത്രമല്ല ഈ നിലവാരമുള്ളത്. അങ്ങൊന്ന് പറഞ്ഞതുപോലെ ഇവിടുത്തെ ജീവിതവും വളരെ നിലവാരമുള്ളതായി മാറിയിട്ടുണ്ട്. പല മേഖലകളിലായിട്ട് ഇങ്ങനെ വികസനവും പുരോഗതിയും പടർന്ന് കിടക്കുകയാണ്. പറഞ്ഞാലും പങ്കുവെച്ചാലും തീരാത്തത്ര പ്രത്യേകതകളാണ് ഇവിടെ.
നിവർത്തിയില്ല കിടത്താൻ.
കർഷക തൊഴിലാളി ക്ഷേമനിധിക്ക് അർഹതയുണ്ട്. ഓണത്തിന് ശേഷം ആ പണവും കിട്ടിയിട്ടില്ല.
ജീവിതത്തിൽ ഞങ്ങൾക്കൊരു കിടന്നൊന്നുറങ്ങിയാൽ മതി ഞങ്ങൾക്ക്.
സർക്കാർ ഭവന പദ്ധതികളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടും വീട് ലഭിക്കാതെ നിർധന കുടുംബം.
ലൈഫിലൊക്കെ പെട്ടതാണ്. അതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇതുവരെ പക്ഷേ ഇത് കിട്ടിയിട്ടില്ല.
ഇവിടെ കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ എന്നുള്ള പ്രശ്നമില്ല, BJPയോ എന്നുള്ള പ്രശ്നമില്ല. നമ്മുടെ നാടിനെ വികസിപ്പിക്കാനാണ് നിൽക്കുന്നത്. നാടിനെ
അത്രേ ഉള്ളൂ. പാർട്ടി ഭേദങ്ങളില്ലാത്ത ഒരു സംസ്ഥാനം എന്നൊരു പ്രത്യേകത കൂടി കേരളത്തിനുണ്ട്. അതാണ് ഇപ്പൊ പറഞ്ഞത്. BJPയോ കോൺഗ്രസോ നാടിന് വികസനം ഉണ്ടാക്കുമെന്നുണ്ടെങ്കിൽ തങ്ങൾക്ക് കിട്ടുന്ന വോട്ട് കൂടി അവർക്ക് കൊടുത്ത് നാടിനെ പുരോഗതിയിലേക്ക് നയിക്കാൻ പോലും പാകത്തിനുള്ള ത്യാഗസന്നദ്ധത അങ്ങൊന്നിനുണ്ട്. എന്ത് ഭൂകമ്പം ഉണ്ടായാലും ശരി, ആര് മുടിഞ്ഞാലും ശരി, നാടിനെ എങ്ങനെയും വളർത്തണം. അതിനുള്ള ശ്രമങ്ങളൊക്കെ ഏകദേശം വിജയം കാണുകയും ചെയ്തിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ നാട്ടിലെ ചില പാവപ്പെട്ട കുടുംബങ്ങളെ കൈ പിടിച്ചുയർത്താൻ എക്സ്ട്രാ ലോജിക്ക് തന്നെ വേണ്ടിവരും. മനസ്സിലായില്ലേ? കരിമണലോ പൂഴിമണലോ ഒക്കെ വാരി വിറ്റായാലും നാടിനെ പോക്കറ്റിലാക്കുക എന്നുള്ളതാണ് നമ്മൾ സമഗ്ര വികസനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാറ്റുള്ളപ്പോൾ പേറ്റുക എന്ന ശൈലിയാണ് നമ്മളിവിടെ നമ്മുടെ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാന തത്വമായിട്ട് പരിഗണിക്കുന്നത്. അധികാരം കയ്യിലുള്ളപ്പോൾ പരമാവധി അങ്ങ് വികസിക്കുക.
കേരളത്തിൻ്റെ ബജറ്റ് വിഹിതത്തിൽ മാത്രം നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്താൽ നാടിൻ്റെ വികസനം ഉറപ്പുവരുത്താൻ കഴിയില്ല.
അതായത് ഈ ശമ്പളം കിട്ടുന്ന നക്കാപ്പിച്ച കൊണ്ട് മാത്രം ആയിരത്തിനെ ലക്ഷമാക്കാനും ലക്ഷത്തെ കോടിയാക്കാനും ഒന്നും പറ്റില്ലല്ലോ. പിന്നെ പല എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും ചെയ്ത് അത് കണ്ടെത്തി വികസിപ്പിക്കണം.
63,000 കോടി രൂപയുടെ പദ്ധതികൾക്ക് രൂപം കൊടുക്കാനായി.
രൂപം കൊടുക്കാൻ ഒരു പേനയുടെ ഒരു ഷീറ്റ് പേപ്പറിന്റെയും ചെലവല്ലേ ഉള്ളൂ. പിന്നെ കല്ലിടൽ ചടങ്ങിന് പബ്ലിസിറ്റിക്ക് ഒരു 50 ലക്ഷം, പിന്നെ കൂടെ ഒരു കല്ലും. അതുകൊണ്ട് ഓടി നടന്ന് രൂപം കൊടുത്തിട്ടുണ്ട്. അവർക്ക് തന്നെ എന്താ എവിടെയാ ചെയ്യേണ്ടതെന്നും എന്തിനെവിടെ തറക്കല്ലിട്ടെന്നും ഇപ്പോൾ ഒരു രൂപവും ഇല്ലായിരിക്കുക.
വ്യവസായ വികസനത്തിന് വേണ്ടി. അതിനാണ് 1957 മുതൽ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശ്രമിച്ചു വരുന്നത്.
വ്യവസായത്തിലൂടെ അഭിവൃദ്ധി പ്രാപിക്കാൻ മലയാളികളായ നിക്ഷേപകർക്ക് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഓടിപ്പോകാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിലും പ്രസ്ഥാനം അങ്ങേയറ്റം വിജയം കണ്ടിട്ടുണ്ട് കേട്ടോ. കള്ള് കച്ചവടത്തിലൂടെ നാടിനെ വികസിപ്പിക്കുക, കേരം തിങ്ങും കേരള നാട് എന്നത് മാറ്റി കള്ളൊഴുകും കേരളം എന്നാക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ ഇവിടെ നടക്കുകയാണ്. ഓരോ ബസ് സ്റ്റോപ്പിലും ഓരോ ബാർ എന്നതാണ് സർക്കാരിന്റെ പരമമായ ലക്ഷ്യം.
അല്ല, ഇത് ഞങ്ങൾ നാടിൻ്റെ വികസനത്തിന് വേണ്ടി നിലകൊള്ളുകയാണ്.
നില കൊണ്ടുകൊണ്ട് നാട് നിലം പറ്റി.
നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
അയ്യോ, ചെയ്തോ ഒന്ന് ഓർമ്മിപ്പിക്കല്ലേ.
എൻ്റെ രീതികൾ എന്താണെന്ന് കേരളത്തിൽ എത്രയോ കാലമായിട്ട് ജനങ്ങൾക്കറിയാവുന്നതാണ്.
അറിയാം, എല്ലാം ഞങ്ങൾക്കറിയാം. ആ വിനയം
അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir, വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ. നിങ്ങളാളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി.
ക്ഷമ,
എൻ്റെ വാചകം അവസാനിക്കുന്നതിന് മുമ്പ്
പ്രിയങ്കരനായ
അയാൾക്ക് ചെവിടും കേൾക്കുന്നില്ല.
മാനുഷിക പരിഗണന,
കടക്ക് പുറത്ത്.
അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം നാട്ടുകാർ അങ്ങുന്നിനു വേണ്ടി സമർപ്പിച്ച ആ ഹൃദയഹാരിയായ വരികൾ കൂടി ഞാൻ അവതരിപ്പിച്ചു കൊള്ളട്ടെ. അന്നു വോട്ട് തന്നതിൽ പിന്നെ ദുരിതാബ്ദി എന്തെന്നു നാടറിഞ്ഞു, നരകത്തിൻ യാതന നാടറിഞ്ഞു. ആ കസേര തന്നതിൽ പിന്നെ ആത്മാവിൻ നൊമ്പരം നാടറിഞ്ഞു, ആശതൻ ക്ഷാമവും നാടറിഞ്ഞു.